കഴിഞ്ഞ ദിവസം പ്രൈമറി സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ എന്നോട് ചോദിച്ചു, Ai use ചെയ്തിട്ട് ചെറിയ കുട്ടികൾക്ക് വേണ്ടി മഴ ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് കാണിക്കുന്ന ഒരു ചാർട്ട് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടി Ai use ചെയ്ത് ഞാൻ ക്രിയേറ്റ് ചെയ്ത ചാർട്ടാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അരമണിക്കൂറേ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ചാർട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ചാർട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ രണ്ട് ടൂളുകളാണ് യൂസ് ചെയ്തത്. ഒന്ന് ഗൂഗിൾ ജെമിനായി, രണ്ട് canva എന്ന് പറയുന്ന ആപ്പ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ എന്നാൽ പിന്നെ എ ഐയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർട്ട് കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി തരില്ലേ എന്ന്. അപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ എ ഐയുടെ അടുത്ത് ഇങ്ങനൊരു ചാർട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ചാർട്ട് ഇതുപോലെ ആയിരിക്കും. അതായത് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇതിലെ അക്ഷരങ്ങളൊന്നും കറക്റ്റായിട്ട് പ്രിൻറ്റ് ചെയ്യുന്നില്ല. അതുപോലെ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആകില്ല ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സമയം വേസ്റ്റ് ആവുകയും ചെയ്യും, നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുമില്ല. അപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്തത് മൂന്ന് സ്റ്റെപ്പായിട്ടാണെന്ന് പറഞ്ഞു. അതിലെ ആദ്യത്തെ സ്റ്റെപ്പ്, ഈ ചാർട്ടിൽ എന്തൊക്കെ ഇൻഫർമേഷനാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ഉൾക്കൊള്ളിക്കേണ്ടത് എന്ന് നമ്മൾ എ ഐയുടെ അടുത്ത് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ചോദിച്ചു, ഒരു മഴത്തുള്ളി എങ്ങനെ രൂപപ്പെടുന്നു, മഴത്തുള്ളിയുടെ യാത്ര എന്നതിനെക്കുറിച്ച് പ്രൈമറി ക്ലാസ് കുട്ടികൾക്ക് വേണ്ടി ഒരു പോസ്റ്റർ തയ്യാറാക്കണം, അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നമ്മൾ അതിലെന്തൊക്കെ ഇൻഫർമേഷനാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുകയാണ്. എ ഐയുടെ സഹായത്തോടു കൂടെ നമ്മൾ അതിൻ്റെ ലിസ്റ്റ് നമ്മളെടുത്തു. അപ്പോൾ ആദ്യം ബാഷ്പീകരണം വേണം, ഘനീഭവിക്കൽ വേണം, പിന്നെ പ്രസിപ്പിറ്റേഷൻ വേണം, കളക്ഷൻ വേണം. ആ ഇൻഫർമേഷൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്യണമെന്ന് നമ്മളോട് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്കത് നോക്കി റിവ്യൂ ചെയ്ത് നമുക്ക് ഉറപ്പ് വരുത്താം, ഓക്കെ ഈ ഇൻഫർമേഷനാണ് നമ്മുടെ ചാർട്ടിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന്. രണ്ടാമത്തെ സ്റ്റെപ്പ്, ഈ ഓരോ സ്റ്റെപ്പിനും വേണ്ടിയിട്ടുള്ള ഇമേജ് ജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ ഗൂഗിൾ ജെമിനൈയുടെ അടുത്ത് റിക്വസ്റ്റ് കൊടുത്തു, please generate image for the first step, do not print anything, make it cartoonish. അപ്പോൾ ഇമേജ് ജനറേറ്റ് ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് എന്താ, അതിൻ്റെ മുകളിൽ ഒന്നും പ്രിൻറ്റ് ചെയ്യരുത്. കാരണം നമുക്ക് ടെക്സ്റ്റ് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൃത്തിയായിട്ട് വരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ അതുപോലെ ഇതൊരു കാർട്ടൂണിഷ് സ്റ്റൈലിൽ വരാൻ പറഞ്ഞു. എനിക്ക് എനിക്കൊരു കാർട്ടൂൺ സ്റ്റൈലിലാണ് വരേണ്ടത്. ഇപ്പോൾ നിങ്ങൾ റിയലിസ്റ്റിക് സ്റ്റൈൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിയലിസ്റ്റിക് സ്റ്റൈൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇമേജ് ജനറേറ്റ് ചെയ്ത് തന്നു. ഇതുപോലെ നമ്മൾ ഓരോ സ്റ്റെപ്പിനും വേണ്ടിയുള്ള ഇമേജ് ജനറേറ്റ് ചെയ്ത് തരാൻ പറയാം. അപ്പോൾ ഒന്ന് ഒരു പ്രാവശ്യം ഇമേജ് ജനറേറ്റ് ചെയ്ത് തന്നില്ലെങ്കിൽ, കറക്റ്റ് ആയില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ റിക്വസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ചേഞ്ചസ് വരുത്താൻ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കണ്ടന്റ് കിട്ടി, നമുക്ക് ആവശ്യമുള്ള ഇമേജ് കിട്ടി. ഇനി ഇതിനെല്ലാം കൂടെ ഒന്നിച്ചാക്കി ഒരു പോസ്റ്റർ ആക്കണം. അതിനുവേണ്ടി ഞാൻ canva എന്ന് പറയുന്ന ആപ്പാണ് യൂസ് ചെയ്യാറ്. canva ആപ്പിൻ്റെ ഫ്രീ വെർഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ canva app നമുക്കിതുപോലെ പോസ്റ്ററുകളും അതുപോലെ ഇമേജസും അതുപോലെ വീഡിയോസും ഒക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ആപ്പാണ്. അപ്പോൾ അതിനകത്ത് പോസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടൈപ്പ് സെലക്ട് ചെയ്തു. അതിനുശേഷം അപ്ലോഡ് ഫയൽസ് എന്ന് പറഞ്ഞ് എൻ്റെ ഡിവൈസിനകത്ത് നിന്നും ആവശ്യമുള്ള പിക്ചേഴ്സിനെ അതിനകത്ത് നിന്ന് അപ്ലോഡ് ചെയ്തു. അതിനുശേഷം ഈ അപ്ലോഡ്സിൽ പോയി നമുക്ക് ആ ഓരോ ഇമേജിനെ നമ്മൾ അതിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ Canva app use ചെയ്തെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അലൈൻ ചെയ്യാനും അറേഞ്ച് ചെയ്യാനും അതുപോലെ നമുക്ക് ആവശ്യമുള്ള സിമ്പിൾസ്, ഇപ്പോൾ നമുക്ക് ഏരോ മാർക്കൊക്കെ വേണമെന്ന് ചോദിച്ചോ, അപ്പോൾ എനിക്കിവിടെ എലമെൻസിൽ പോയിട്ട് അതിനകത്ത് ഏരോ മാർക്കൊക്കെ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യാം. അതുപോലെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഈ പോസ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഫോണിനകത്ത് എൻ്റെ ഫോണിനകത്താണ് ചെയ്തത്. കണ്ടോ, ഏറ്റവും അവസാനം ഞാനിവിടെ ടെക്സ്റ്റ് പോയി അതിനകത്തുനിന്നൊരു ടൈറ്റിൽ സ്റ്റൈൽ സെലക്ട് ചെയ്തു. അതാണ് ഇവിടെ മഴ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിട്ട് ടൈറ്റിലില്ലേ, അത് ക്രിയേറ്റ് ചെയ്തത്. അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇമേജിനെ ഞാൻ എക്സ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ ഞാനിവിടെ ക്രിയേറ്റ് ചെയ്ത സ്റ്റെപ്പുകൾ ഒന്നുകൂടെ പറയാം. ആദ്യം ഞാൻ ഏഴെടുത്ത് ഇതിലെ ആവശ്യമുള്ള കണ്ടൻറ്റ് എന്താണെന്ന് ചോദിച്ചു. രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് അതിനുള്ള ഇമേജ് ജനറേറ്റ് ചെയ്ത് ചെയ്ത് തരാൻ പറഞ്ഞു. മൂന്നാമത്തെ സ്റ്റെപ്പ് Canva use ചെയ്ത് ഇതിനെല്ലാം കൂടെ ഒന്നിച്ചാക്കി. ഞാനൊരു അരമണിക്കൂർ ഈ സമയം സ്പെൻഡ് ചെയ്തപ്പോഴേക്കും നമുക്ക് ഈ അടിപൊളിയായിട്ടുള്ള ഒരു ഇമേജിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഇത് നിങ്ങൾക്ക് Gemini ആപ്പിന് പകരം ChatGPT use ചെയ്യാം. ഞാൻ Gemini use ചെയ്യാൻ കാരണം അതിനകത്ത് ഇമേജസ് കുറച്ചുകൂടെ വൃത്തിയായിട്ട് ജനറേറ്റ് ചെയ്ത് തരുന്നു. അതുപോലെ Malayalam ടെക്സ്റ്റ് ഒന്നുകൂടെ വൃത്തിയായിട്ട് ജനറേറ്റ് ചെയ്യുന്നത് Gemini ആപ്പാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ChatGPT use ചെയ്തിട്ടും ഈ ഇമേജിനെയും ടെക്സ്റ്റിനെയും ജനറേറ്റ് ചെയ്യാം.